വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി ഫണ്ടിൽ നിന്ന് സർക്കാർ ഫണ്ട് പിൻവലിച്ചതിനെ ചൊല്ലി മലപ്പുറം നഗരസഭാ യോഗത്തിൽ ഭരണ പ്രതിപക്ഷ വാക്കേറ്റം. പദ്ധതിക്കായി അറുപത്തിയൊൻപത് ലക്ഷം അനുവദിച്ചതിൽ നിന്ന് പതിനാറ് ലക്ഷം രൂപ സർക്കാർ തിരിച്ചെടുത്തിരുന്നു. ഇതിനെ ചൊല്ലിയായിരുന്നു വാക്കേറ്റം. ചെയർമാൻ മുജീബ് കാട്ടേരി അധ്യക്ഷനായിരുന്നു.
യോഗത്തിൽ രണ്ടാമത്തെ അജണ്ടയായിട്ടാണ് അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി ഉൾപ്പെടുത്തിയത്. എന്നാൽ പദ്ധതി ഏതൊക്കെ വാർഡിലാണ് നടന്നതെന്ന ചോദ്യത്തിന് രണ്ട് വാർഡുകളിലാണെന്ന മറുപടിയാണ് ഉദ്യോഗസ്ഥർ നൽകിയത്. തുടർന്ന് നടന്ന ഫയൽ പരിശോധനയിലാണ് ഫണ്ട് അനുവദിച്ചതിൽ നിന്ന് പതിനാറ് ലക്ഷം തിരിച്ചുപിടിച്ചതായി കണ്ടെത്തിയത്. കൃത്യമായ മേൽനോട്ടമില്ലാത്തതാണ് പണം പിൻവലിക്കാൻ കാരണമായതെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണത്തിനെതിരെ ഭരണപക്ഷവും രംഗത്ത് വന്നതോടെ കൌൺസിൽ യോഗം ബഹളത്തിൽ കലാശിച്ചു. ഫണ്ട് തന്ന സർക്കാർ തന്നെ മണിക്കൂറുകൾ വെച്ച് പിൻവലിച്ചതാണെന്ന് ഭരണപക്ഷവും തിരിച്ചടിച്ചു. ഇത്തരം സംഭവം ഇനി ഉണ്ടാവരുതെന്നും ഓഡിറ്റിംഗിന് വരുമ്പോൾ ബന്ധപ്പെട്ട കൌൺസിലിനെ കൂടി അറിയിക്കണമെന്നും ചെയർമാൻ പറഞ്ഞതോടെ ബഹളം അവസാനിക്കുകയായിരുന്നു. സ്ഥിരം സമിതി അധ്യക്ഷരായ P K Zakir Hussain, Mariyumma Sharif, C P Ayishabi, P K Abdul Hakeem, Pari Abdul Hameed, പ്രതിപക്ഷ നേതാവ് ഒ സഹദേവൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.